Hi hello welcome to YouTube channel. ദേശീയ പണിമുടക്കായപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്ന് ബോറടിച്ച് വൈകുന്നേരം ആയപ്പോൾ കരുതി ഒന്ന് പുഴച്ചിറക്കെല്ലാം ഒന്ന് പോകാമെന്ന്. കുറേ ആയി അങ്ങോട്ടെല്ലാം ഒന്ന് പോയിട്ട്. നമ്മളെ വീട്ടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് തന്നെയാണ് പുഴച്ചിറ വരുന്നത്. അവിടെയൊക്കെ മൊത്തം കാടായിട്ടുണ്ട്. ഇതാണ് അങ്ങോട്ടേക്ക് പോകേണ്ട വഴി. മൊത്തം വെള്ളമാണ്. അതുകൊണ്ട് നമ്മൾ വേറെ വഴിയിലേക്കൂടിയാണ് പോയത്. അവിടെയും ചളിയും വെള്ളമൊക്കെ തന്നെയാണ്, പക്ഷെ എന്നാലും നടന്ന് പോകാൻ പറ്റും. ഇവിടെയൊക്കെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. ഓണത്തിന്റെ സമയത്ത് ഇടയിലെ ചെടിയിലെ പൂവൊക്കെയാണ് നമ്മൾ പൂടാ ഉപയോഗിച്ചത്. അതൊക്കെ നശിച്ചു പോയി. ഞാനും ഹസ്സിന്റെ അനിയത്തിയും കൂടിയാണ് പോയത്. കൂടെ നമ്മളെ മക്കളുണ്ടായിരുന്നു. അതിനിടയിൽ എന്റെ മോന്റെ ചെരുപ്പ് പൊട്ടിപ്പോയി. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഈ ഒരു സാധനത്തിനെ കണ്ടത്. ഇതിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു വലിയൊരു പുഴുവാണ്. മക്കളും ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അവർ നല്ലോണം നോക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ പുഴ വരുന്നത്. അഞ്ചരക്കണ്ടി പുഴയാണ്. അക്കരെ മുഴപ്പിലങ്ങാടോ ഇക്കരെ നമ്മളെ നാടായ മേലൂരുമാണ്. നമ്മളെ മുഴപ്പിലങ്ങാടിലെ ഉത്സവത്തിന്റെ സമയത്ത് പണ്ട് ഈ തോണിയിലൊക്കെയായിരുന്നു പോയത്. ഇത് അക്കരയിൽ ആരതോ തോണിയാണ് കെട്ടി വെച്ചിരിക്കുന്നത്. നല്ല രസമാണ് തോണിയിൽ പോവാൻ. ഇപ്പോഴും സ്വന്തമായി തോണിയിലെ ആൾക്കാർ അക്കരെ തോണിയിലൊക്കെയായിരുന്നു പോകുന്നത്. ഈ ഒരു ഭാഗത്ത് ആഴം കുറവായതിനാൽ നമ്മളെ മക്കൾ ഇറങ്ങി കളിക്കുകയൊക്കെ ചെയ്ത്. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഈവനിങ് വാക്ക് നടത്താൻ വന്നിട്ടൊക്കെയുണ്ട്. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് നമ്മളെ തൊട്ടാവാടിയുടെ ചെടി കണ്ടത്. ഇത് കാണുമ്പോൾ എനിക്കെന്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. എന്റെ മക്കൾ ചെയ്യുന്ന പോലെ തന്നെ അതിന്റെ ഇലയൊക്കെ തൊട്ട് അത് മൂടിപ്പോകുന്നതൊക്കെ നോക്കി നിന്ന് രസിച്ചൊരു കാലമായിരുന്നു അത്. ഇത് ഓണത്തിന്റെ സമയത്ത് മഷിയിട്ട് നോക്കിയാൽ പോലും കാണാത്തൊരു പൂവാണ്. ഈ വയൽ പ്രദേശത്തിൽ മാത്രമാണ് ഇത് ഉണ്ടാവുന്നത്. ഇപ്പോൾ കുറേ കാണുന്നുണ്ട്. ഇനി ഓണത്തിന്റെ സമയത്ത് ഇത് ഉണ്ടാവുകയില്ല. ഇത് നമ്മളെ നാട്ടിലുള്ള ആൾക്കാരുടെ ചെമ്മീൻ കണ്ടാണ്. ചെമ്മീൻ കണ്ടെന്ന് പറയുന്നത് കൊഞ്ചൻ കൃഷിയാണ്. ഇത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെ ആക്കിയതാണ്. അവർ കൃഷി ചെയ്തിട്ട് ആ സമയത്ത് വിൽക്കുകയാണ് ചെയ്യുക. ഇത് അവരെ തോണിയാന്ന് തോന്നുന്നു. ഒരുപാട് നാളായി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. അതുകൊണ്ട് ഫുൾ കാടൊക്കെയാണ്. അങ്ങനെ നല്ല മഴക്കാറൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഫുൾ സെറ്റായിട്ടാണ് വന്നത്. നമ്മളെ മക്കൾ മഴക്കോട്ടൊക്കെ ഉണ്ട് ഇട്ടിട്ട്. പകുതി ആയപ്പോൾ കുറച്ച് മഴയൊക്കെ കിട്ടി. അവർ നല്ല ഹാപ്പിയാണ്. തുള്ളിച്ചാടിയിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഞാനും മഴക്കോട്ടൊക്കെ ഇട്ടിന്. അപ്പോൾ ദേശീയ പണിമുടക്കായിട്ട് ഇതുപോലെ ഈവനിങ് വാക്ക് നടത്തുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Bye bye.